ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും kland family വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഫോർട്ട് കൊച്ചി ബീച്ച് കാണാൻ വന്നിരിക്കുകയാണ്. ഞങ്ങളെത്തിയത് വേലിയിറക്ക സമയമായതുകൊണ്ട് തന്നെ ആളുകളും കുറവാണ്. കടലും വളരെ ശാന്തമായിട്ടാണ് ഇരിക്കുന്നത്. കടലിൻ്റെ തിരയിളക്കങ്ങളോ ശബ്ദകോലാഹലങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പുതിയ വണ്ടി വാങ്ങിയിട്ട് ആദ്യമായി വന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ചേട്ടനാവട്ടെ പതിവ് ശൈലിയിൽ മുന്നേ നടക്കുകയാണ്. ഒരു ടൂറിസ്റ്റിനെ കൊണ്ട് നടക്കുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളെയും കൊണ്ട് നടക്കുക. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. ഈ പേരാൽ വൃക്ഷങ്ങളുടെ ചുവട്ടിലൂടെ കാഴ്ചകൾ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. ഇത് പണ്ട് കാലത്ത് കപ്പൽ ചാലുകൾക്ക് ആഴം കൂട്ടാനായി ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ്. ഇതൊന്ന് നോക്കിയേ, ഈ ട്രീയെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അവതാർ മൂവിയിലെ ആ വൃക്ഷത്തെ ഓർമ്മ വരുന്നില്ലേ? എനിക്കങ്ങനെ തോന്നി കേട്ടോ. ഈ ലൈറ്റിങ്ങും എല്ലാം വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നടന്നു നീങ്ങുമ്പോൾ വേറെയും ചില സ്തൂപങ്ങൾ കാണാം. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സ്റ്റീം ബോയിലേഴ്സാണ്. കടൽ കാണാൻ കുറേ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ ശാന്തമായി കിടക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. കടൽ തന്നെയാണോ ഇത് എന്ന് സംശയിച്ചു പോകും വിധമാണ് ആ കിടപ്പ്. ബീച്ച് കാണാൻ വന്നാൽ ആദ്യത്തെ നടപടിക്രമം ചൂട് കപ്പലണ്ടി വാങ്ങുക എന്നതാണ്. അതും കുറച്ച് ബീച്ചിലൂടെ നടക്കണം. മാധവ് കപ്പലണ്ടിയോട് അത്ര ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. അവൻ വേറെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് നടന്നെത്തിയത് കുറച്ച് കലാകാരന്മാരുടെ സപ്പോർട്ട് ഫോർ വയനാട് എന്ന ക്യാമ്പയിനിലേക്കാണ്.
ആ കലാപരിപാടി കാണാൻ മാധവ് കയറിയിരിക്കുന്നത് മരത്തിന് മുകളിലാണ്. പാവം കണ്ടോട്ടെ. എന്നാൽ ആ ഇറങ്ങുന്ന ഞരക്കം കണ്ടപ്പോൾ ആ പാൻറ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇവൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെ സെപ്പറേറ്റ് ഇട്ട് അലക്കണം. ചേട്ടൻ ഇതിനൊക്കെ ഫുൾ സപ്പോർട്ടാണ്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന നമ്മുടെ ഈ കൊച്ചിയിൽ കുട്ടികൾക്ക് കളിക്കാനും ഉല്ലസിക്കാനും ഇങ്ങനെയുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. മാധവ് അവൻ്റെ ടാർജറ്റ് നേടിയെടുത്തു. എന്നിരുന്നാലും മാധവും കിങ്ങിണിയും പരസ്പരം ഷെയർ ചെയ്യുന്നതിൽ മിടുക്കരാണ്. ചുറ്റും സുഗന്ധം പരത്തിക്കൊണ്ട് ഒരു ഊതുകച്ചവടക്കാരൻ. അതിനടുത്തായി ഒരു മരച്ചുവട്ടിൽ ഞങ്ങളും ഐസ്ക്രീം കഴിച്ചുകൊണ്ട് സ്ഥാനം പിടിച്ചു. അവിടെ ഒരു ഫാമിലി രണ്ട് പപ്പികളുമായി വന്നിട്ടുണ്ട്. ഒരെണ്ണത്തിന് ആയിരം രൂപ. നല്ല ക്യൂട്ടായ പപ്പികൾ, എനിക്കിഷ്ടപ്പെട്ടു. എന്നിട്ടും ഞാനവയെ വാങ്ങിയില്ല. മാധവിൻ്റെ അതിശക്തമായ നിർബന്ധം കണക്കിലെടുക്കാതെ ഞാൻ പ്രതിരോധിച്ചു നിന്നു. കാരണം ഇവയൊക്കെ വളർത്തുവാൻ വേണ്ട അത്യാവശ്യ സൗകര്യങ്ങൾ നമുക്കില്ല. ഇവയൊക്കെ എന്ത് ക്യൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്ന പരിപാടി അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ കുട്ടി എന്താ ഞങ്ങളെയൊക്കെ വീഡിയോ എടുക്കുന്നേ എന്ന് ചിന്തിക്കുന്നുണ്ടാകും അവരും. അങ്ങനെ ഐസ്ക്രീം കഴിക്കാത്തതിൻ്റെ ഹാങ് ഓവർ തീർക്കാൻ ഞാനൊരു ചോളം ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ, അതെൻ്റെ കയ്യിൽ കിട്ടിയില്ല. തുള്ളിക്കളിക്കുന്ന രണ്ട് കുഞ്ഞിപ്പുഴുകളുണ്ടല്ലോ എനിക്ക്. നല്ല ചൂടായതുകൊണ്ട് കടിച്ചതും കിങ്ങിണിയുടെ നാവ് പൊള്ളി. പിന്നീടത് ഊതി ഊതി മാധവ് കുറേ നേരം കൊണ്ടു നടന്നു. ദാ കടലിലൂടെ കപ്പൽ പോകുന്നത് കണ്ടോ? കല്യാണം കഴിഞ്ഞ് വന്ന അവസരങ്ങളിൽ ഞാനിതൊക്കെ കണ്ട് വണ്ടറടിച്ച് നിന്നിട്ടുണ്ട്. ഇതാണ് വാസ്കോഡ ഗാമ സ്ക്വയർ. ഇവിടെ നിന്നും നൂറ് മീറ്റർ നടന്നാൽ നമുക്ക് വാട്ടർ മെട്രോ സ്റ്റേഷനിലെത്താം. ഞങ്ങൾ ആ വഴി നടന്ന് നീങ്ങി. കാരണം ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്തിരുന്നത് മെട്രോ സ്റ്റേഷന് മുന്നിലായിരുന്നു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ എത്തിയത് കുരിയച്ചൻ്റെ നടയിലേക്കാണ്. ഫോർട്ട് കൊച്ചിയിൽ വരുമ്പോഴെല്ലാം ഇവിടെ വരാതെ ഞങ്ങൾ മടങ്ങാറില്ല. ഞാനൊരു ഹിന്ദു ആയിരിക്കൽ കൂടി എനിക്കിവിടെ വരുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം വലിയ വിശ്വാസമാണ്. പിന്നെ ഏത് പള്ളിയിൽ കയറിയാലും ഭഗവാനെ കൃഷ്ണ എന്ന് തുടങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാറുള്ളൂ. ഞാനിവിടെ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടത്തി തന്നിട്ടുണ്ട്.
റോഡിൽ ഫുട്ബോൾ കളിക്കുന്ന കുറച്ച് വിരുതന്മാരുടെ ഇടയിലൂടെ വണ്ടിയുമായി നീങ്ങി. എൻ്റെ കയ്യിലെ ക്യാമറ കണ്ടപ്പോൾ അവരെല്ലാം കൂടി ഒരു പാട്ടും പാടി. പെട്ടെന്നുള്ള അവരുടെ ആ റിയാക്ഷനിൽ ഞാൻ പേടിച്ചു പോയതുകൊണ്ട് തന്നെ ക്യാമറ ഓഫായി. ഇനി കുറച്ച് നോർത്ത് ഇന്ത്യൻ ഫുഡ് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ചേട്ടനൊരു കടയിലേക്ക് കൊണ്ടുപോയി. മൂന്നാല് തവണ ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഇവിടെ നല്ല തിരക്കായിരുന്നു. ആ കടയിൽ നിന്ന് ബഡാപ്പാവും പാനിപ്പൂരിയും പിന്നെ പേരറിയാത്ത എന്തോ സാധനം കൂടി വാങ്ങി കഴിച്ചു. മാധവിന് പാനിപ്പൂരി ഇഷ്ടപ്പെട്ടു. ചേട്ടനും പറഞ്ഞ നേരം കൊണ്ട് ഇതൊക്കെ അകത്താക്കി. എൻ്റെ കാര്യമാണ് കഷ്ടം, എനിക്ക് അതിൻ്റെ പകുതി മാത്രമേ കഴിക്കാൻ സാധിച്ചുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല അതിനെന്നതാണ് വാസ്തവം. കുറേ നാളുകൾക്ക് മുൻപ് ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നേരെ വീട്ടിലേക്ക്. കൊച്ചു കൊച്ചു യാത്രകളും വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.